ഇതിങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ ചുരുട്ടിയിട്ടിടും.
ഇത് മഞ്ഞപ്ര Mass Motors നമ്മുടെ ഹോണ്ട ഡിയോ വണ്ടി. നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ കംപ്ലയിൻറ്റ്സ് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട് വെട്ടലിൻ്റെ ഒരു കംപ്ലൈൻ്റ് ആയിട്ടാണ് വന്നിരുന്നത്. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യാൻ വേണ്ടി കയറ്റിയിരുന്നു. അപ്പോൾ ഫ്രണ്ട് വെട്ടലിൻ്റെ കംപ്ലൈൻറ്റിന് വേണ്ടി നമ്മൾ ഫ്രണ്ട് വീൽ അതിൻ്റെ ബുഷുകൾ, അതിൻ്റെ ലിങ്ക് ബുഷൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ഫ്രണ്ട് വീൽ അയച്ചിരുന്നു. ബുഷുകളൊന്നും വേറെ നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ബുഷ് ചെറിയൊരു പ്ലേ കാണിക്കുന്നുണ്ട് ലിങ്ക് ബുഷ്. അത് നമുക്ക് ഗ്രീസ് ചെയ്ത് കയറ്റിയാൽ മതി. അതിൻ്റെ ഷോക്ക് അബ്സറിൻ്റെ ബുഷായാലും അത് നമുക്ക് ഗ്രീസ് ചെയ്ത് കയറ്റിയാൽ മതി. പിന്നെ ഈ ഫ്രണ്ടിലെ ടയറാണ്. ഈ ഫ്രണ്ടിലെ ടയറിനുണ്ടോ ഈ ഒരു സൈഡ് കുറച്ച് തേയ്മാനം കൂടുതലായിട്ട് കാണിക്കുന്നുണ്ട്. ഇത് മെയിനായിട്ട് കാണിക്കുക ഒന്നല്ലെങ്കിൽ എയറില്ലാതെ ഓടുകയോ അങ്ങനെയൊക്കെയാണ് കാണിക്കുക. പിന്നെ ഈ സ്കൂട്ടർ മോഡൽ വണ്ടികൾക്ക് ചെറിയൊരു തേയ്മാനം എന്തായാലും കാണിക്കും. ഇതിപ്പോൾ കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ തൽക്കാലം മാക്സിമം ടയർ ഉപയോഗിക്കുക. എന്നിട്ട് പുതിയ ടയർ സി മോഡൽ സാപ്പർ മോഡൽ തന്നെ ടയർ മേടിച്ചിടാം കേട്ടോ. നമ്മൾ പിന്നെ വേറൊരു കമ്പനി പറഞ്ഞാൽ ബാക്കിലെ ടയർ, ആ ബാക്കിലെ ടയറിൻ്റെ ഒരു വെട്ടൽ കാണിക്കുന്നുണ്ട് ഫ്രണ്ടിലോട്ടും ആണോ. ഇത് ഈ മോഡൽ ടയർ ഇടുകൊണ്ടുള്ള പ്രശ്നമാണ്. അതായത് നമുക്ക് ഈ ടയർ ഇനി മാറ്റാൻ നേരത്ത് ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്ന മോഡലുണ്ട്, സാപ്പർ പറയും, വി ഷേപ്പ്, ആ മോഡൽ തന്നെ ഇടാൻ ശ്രദ്ധിക്കുക. ഈ മോഡലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും വെട്ടൽ നമുക്കത് ഫീൽ ചെയ്യും. പക്ഷേ കാര്യമായിട്ടുള്ള വെട്ടലൊന്നുമില്ല, ചെറിയൊരു തോതിലുള്ള വെട്ടലേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ സ്കൂട്ടർ മോഡലൊക്കെ ടയർ ഇടുമ്പോൾ രണ്ടും സാപ്പർ മോഡലിടുക, ഫ്രണ്ട് കിടക്കുന്ന മോഡൽ തന്നെ കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി, എന്നാൽ തന്നെ കുറേ വെട്ടൽ മാറിക്കോളും. അല്ലാതെ വേറെ നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ഞാൻ ഫ്രണ്ടിലെ ബുഷുകൾ മാത്രം ഒന്ന് ഗ്രീസ് ചെയ്ത് കയറ്റാം. എയറൊക്കെ ഒന്ന് കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് തരാം. ഓക്കെ, ടയർ മാറ്റാൻ നേരത്തെ സാപ്പർ മോഡൽ ഇടാൻ ശ്രദ്ധിക്കുക. ഓക്കെ.